വളരെ സാധുവായിട്ടുള്ള മനുഷ്യനാണ്. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്. അവൻ തട്ടിയിട്ടുണ്ടല്ലോ, അവൻ ഇങ്ങനെ അത് മരിച്ചു കിടക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു 2 ലൈക്കിനും 2 റീച്ചിനും പൈസക്കും വേണ്ടി കണ്ട് ഇങ്ങനെ ഒരാൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത.
നമസ്കാരം. ഞാനിപ്പോൾ kozhikode ഗോവിന്ദപുരത്ത് ആത്മഹത്യ ചെയ്ത ദീപകിന്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. deepak കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ മനോവിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു മലപ്പുറം സ്വദേശിയായ ഒരു യുവതി ഇത്തരത്തിൽ ദീപക്കിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് ആരോപിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിന് ശേഷം deepak വലിയ മനോവിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. ദീപക്കിൽ നിന്ന് ഇതുവരെ അത്തരത്തിൽ മോശമായ യാതൊരു പെരുമാറ്റവും ഉണ്ടായിട്ടില്ല. നാട്ടുകാർക്ക് ആർക്കും തന്നെ ദീപക്കിനെ കുറിച്ച് യാതൊരു മോശവും പറയാനില്ല. സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ടു പോകുന്ന, അതായത് മറ്റ് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കാത്തൊരു പാവം പിടിച്ച യുവാവ് എന്നുള്ളതാണ് ദീപക്കിനെ കുറിച്ച് പരക്കെയുള്ള അഭിപ്രായം. അത്തരത്തിലൊരു യുവാവ് ആയതിനാൽ തന്നെയാണ് ഇങ്ങനെ ഇത്ര ഒരു വീഡിയോ വന്നതിന് പിന്നാലെ വലിയ മനോവിഷമത്തിലേക്ക് പോവുകയും അതിന് പിന്നാലെ deepak ഇപ്പോൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ വീഡിയോ ആണ് ദീപകിന്റെ മരണത്തിന് കാരണമെന്നുള്ളത് നാട്ടുകാർ തറപ്പിച്ച് പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിപ്പെട്ട സമയത്ത് പോലീസുകാരിൽ നിന്ന് കൃത്യമായ ഒരു സമീപനം, നല്ലൊരു സമീപനം ഉണ്ടായില്ല എന്നുള്ളൊരു വലിയ ആരോപണം കൂടി നാട്ടുകാർ, അയൽവാസികളും നാട്ടുകാരും എല്ലാവരും തന്നെ ഇവിടെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ പെൺകുട്ടിക്കെതിരായിക്കൊണ്ട് ഈ പെൺകുട്ടിയുടെ വീഡിയോ കാരണമാണ് deepak ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന സമയത്ത് പോലീസുകാർ ആ വാദം പരിഗണിക്കാൻ തയ്യാറായില്ല. പോലീസുകാർ നമുക്ക് നോക്കാം എന്നൊക്കെല്ലാം പറഞ്ഞ് ഇവരെ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു വിടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതെല്ലാം തന്നെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ നാട്ടുകാർക്ക് വലിയ പ്രതിഷേധവുമുണ്ട്. കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കണം, തങ്ങളുടെ സുഹൃത്തിന്റെ അല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ മരണത്തിൽ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറ്റക്കാർ ആര് തന്നെയായാലും അവരെ എല്ലാവരെയും കണ്ടുപിടിച്ച് ശിക്ഷിക്കേണ്ടതുണ്ടെന്നുള്ള വലിയ വലിയ ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ഇവിടെ ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ തങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകും എന്നുള്ള കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പോൾ ആത്മഹത്യ ചെയ്ത ദീപകിന്റെ അയൽവാസി നമ്മളോട് കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, deepak ആളെങ്ങനെയാണ്?
വളരെ സാധുവായിട്ടുള്ള മനുഷ്യനാണ്. വല്ലാതെ എല്ലാവരായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതിയല്ല. വീട്, ജോലി, അങ്ങനെ പോകുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഈ പ്രദേശത്തുള്ള ആരോട് ചോദിച്ചാലും അദ്ദേഹത്തെ പറ്റി മനസ്സിലാവും. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്. അതുകൊണ്ടാണ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിച്ചത്. ഇങ്ങനെ ഒരു വിഷയം, അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ളൊരു അങ്ങനത്തെ ഒരാളെ അല്ല,
അതായത് ഇങ്ങനെ ഈ സ്ത്രീ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആക്ഷേപിക്കുന്ന പോലെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ വിവേകിന്റെ ഭാഗത്തിന് മുമ്പൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരാളെ അല്ല. ഈ സ്ത്രീ എന്ന് പറയുന്നത്, അതായത് നമ്മളെ അരീക്കോട് പഞ്ചായത്തിലെ ഒരു വാർഡ് മെമ്പറാണ്, UDFന്റെ ഒരു വാർഡ് മെമ്പറാണ്. അതുകൊണ്ട് അവരിതിൽ ഇടപെട്ടിട്ട് ഇങ്ങനെ ഒരു സ്ത്രീയെ ഈ വീഡിയോ അങ്ങനെ പരാമർശിക്കുന്നതായിട്ട് സ്റ്റേഷനിലോ കാര്യങ്ങളോ ഒന്നിലും പറയുന്നില്ല. അവർ പറയുന്നത് നോർമൽ ആത്മഹത്യയാണ്. ഇങ്ങനെ വീഡിയോനെ പറ്റിയിട്ട് CIന്റെ അടുത്ത് സംസാരിച്ച CI പറയുന്നത് അവൻ തട്ടിയിട്ടുണ്ടല്ലോ, അവൻ ഇങ്ങനെ അത് മരിച്ചു കിടക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത് CI. അതായത് അവൻ തട്ടിയിട്ടുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം, നോക്കാം, നോക്കിയിട്ട് നമുക്ക് ആക്ഷൻ എടുക്കാന്നാണ് CIന്റെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നത്. അതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല
ഇതുവരെ. ഈ ഒരു വിഷയമായിട്ട്, അതായത് ഈ ആത്മഹത്യയുടെ പിറകിലുള്ള കാരണം ഈ വീഡിയോ വഴി അപമാനിക്കപ്പെട്ടാന്നുള്ള പോലീസ് സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അത് കാരണം നമുക്ക് നോക്കാം, നോക്കിയിട്ട് ആലോചിക്കാം എന്നാണ് പറയുന്നത്. അത് എന്താ അതിന്റെ ആക്ഷൻ, അതാ ഇതാണോ കാരണം, ഇതാണ് കാരണം എന്ന് പോലീസുകാർ പറയുന്നില്ല.
പക്ഷെ ഇതാണ് കാരണം എന്നുള്ളത് നിങ്ങൾക്ക്
എല്ലാവർക്കും അറിയാം, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇതാണ് കാരണം. അതായത് ഈ വീഡിയോന്റെ പുറകിലുള്ള സത്യാവസ്ഥ എല്ലാവരും അറിയണം, എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഒരു ഇങ്ങനെ വീഡിയോയിൽ പറയുന്ന ഒരാളല്ല deepak, അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളല്ല. മനഃപൂർവ്വം ഒരു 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 മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഒരു 2 ലൈക്കിനും 2 റീച്ചിനും പൈസക്കും വേണ്ടി കണ്ട് ഇങ്ങനെ ഒരാൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സാമൂഹ്യ മാധ്യമത്തിൽ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ഇപ്പൊ മരിച്ചു, എന്നാ അതിനെതിരെ പോലീസുകാർ ഒരു നടപടി എടുക്കുക, അങ്ങനത്തെ ഒരു നടപടി കാര്യങ്ങളൊന്നും ഇല്ല. അയാളെ കുറ്റപ്പെടുത്താണ് പോലീസുകാർ.